അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് babloose naranga അല്ലെങ്കിൽ Kambili naranga എന്നൊക്കെ പറയുന്ന ഐറ്റാണ്. സത്യം പറഞ്ഞാൽ ഇന്നെന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ കൊറോണ കാലത്ത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ ക്ലിപ്പിംഗ് ആണിത്. സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ ഇതുപോലെ കെട്ടിക്കിടക്കുന്ന കുറേ വീഡിയോകൾ ഉണ്ട് എൻ്റെ പണിപ്പുരയ്ക്കകത്ത്. പിന്നെ ഞാനിത് ഇങ്ങനെയും കട്ട് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് പറഞ്ഞു ഇരുമ്പിൻ്റെ ഇത് ഡയറക്റ്റായിട്ട് അതിൽ തൊട്ട് കഴിഞ്ഞാൽ അത് കയക്കും എന്നുള്ളത്. സ്റ്റീലിൻ്റെ പിന്നെ എനിക്ക് അപ്പം കത്തി കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര റിസ്ക് എടുത്ത് ഇങ്ങനെ പൊളിച്ചു. നിങ്ങൾക്കും ഇതുപോലെ തോന്നിയോന്ന് എനിക്കറിയില്ല. ഈ വെള്ള പഞ്ഞി പറിച്ചെടുക്കുമ്പോണ്ടല്ലോ ശരിക്കും എനിക്ക് ഈ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ താടി പറിച്ചെടുക്കണ പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു സിട്രിക് ഫ്രൂട്ടിൽ പെട്ട ഐറ്റമാണ് ഇതെന്നുണ്ടെങ്കിലും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഈ babloose നാരങ്ങയ്ക്ക് എന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തോ പ്രമേഹമോ കൊളസ്ട്രോളോ അങ്ങനെ എന്തൊക്കെയോ കൺട്രോൾ ചെയ്യും തോന്നുന്നു. അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ് സംഭവം. അതിത് അച്ചാറിട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും ജ്യൂസ് അടിച്ചാലും ഭയങ്കര രസമാണ്. ഇനിയിപ്പോൾ അതൊന്നും വേണ്ട, ഇത് വെറുതെ ഇങ്ങനെ ഇല്ലി ഇല്ലി ആക്കിയിട്ട് പറിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒരു രൂപയ്ക്ക് രണ്ട് രൂപയ്ക്ക് ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടാവില്ലേ, ഓ എന്തൊരു ടേസ്റ്റാണ്. എന്നാൽ പിന്നെ ഒരു ലൈക്ക് അടിച്ച് എല്ലാവരും പൊക്കോളൂ.